ഞാൻ ആദ്യം തന്നെ പറയട്ടെ, സംഘടനാപരമായിട്ടുള്ള ഒരു കാര്യത്തിലും ഞാൻ മാധ്യമങ്ങളിലൂടെ പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് അത്തരം ചോദ്യങ്ങൾ നിങ്ങൾ എത്ര തവണ ഏതെല്ലാം രീതിയിൽ ചോദിച്ചാലും എൻ്റെ കയ്യിൽ നിന്ന് ഒരു വാക്ക് നിങ്ങൾക്ക് കിട്ടില്ല. അതായത് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അതൊക്കെ പാർട്ടിക്കകത്തുള്ള കാര്യങ്ങളാണ്. പാർട്ടി നേതൃത്വം അതിനെക്കുറിച്ച് അറിവുള്ളവരാണ്. അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പാർട്ടി നേതൃത്വം മുന്നോട്ട് പോകും.
പരിഹരിക്കപ്പെടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അല്ല, ഞാൻ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന ഒരു വാക്കും എന്നിൽ നിന്ന് അക്കാര്യത്തിൽ കിട്ടില്ല. അതൊക്കെ പാർട്ടിക്കകത്തുള്ള കാര്യമാണ്. പരിഹരിക്കേണ്ടതാണോ, പരിഹരിക്കാൻ പറ്റാത്തതാണോ, പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ടോ, അത് ഏതെങ്കിലും തരത്തിൽ അതിന് വിഘാതങ്ങളുണ്ടോ, അതൊന്നും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യമല്ല. Sorry sorry sorry. വേറെ നമുക്ക് പൊതുവിഷയങ്ങൾ പറയും. പൊതുവിഷയം. അല്ല, യൂത്ത് കോൺഗ്രസിൻ്റെ കാര്യം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് തന്നെ അക്കാര്യത്തിൽ നിങ്ങളോട് വിശദീകരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ നിലയിൽ ഏതെങ്കിലും തരത്തിലുള്ള പരാതികൾ ലഭിക്കുകയാണെങ്കിൽ യൂത്ത് കോൺഗ്രസിന് അതിനിടപെടാനുള്ള ഒരു സംവിധാനമുണ്ട്. യൂത്ത് കോൺഗ്രസിൻ്റെ ചുമതല വഹിക്കുന്ന KPCയുടെ ഭാരവാഹി എന്ന നിലയിൽ ആ കാര്യത്തിലും ഞങ്ങളുടെ എല്ലാം കൂട്ടായിട്ടുള്ള ഇടപെടലുണ്ടാവും. ഇതിലൊന്നുമില്ല, ഇതൊന്നുമില്ല. ആരുടെയും വാക്കുകൾ വേറെ ആരുടെയും അല്ലല്ലോ, ഒക്കെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തത്തിലുള്ളതാണല്ലോ. അദ്ദേഹം എനിക്ക് തോന്നുന്നത് കേരളത്തിലില്ലാത്ത ആളാണ്, വിദേശത്തുള്ള ആളാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത്തരം വാക്കുകൾക്കൊന്നും മാർഗം അങ്ങനെ സൈബർ ആക്രമണം ശരിയല്ല. അത് ഏത് ഭാഗത്തു നിന്നുള്ളതായാലും അത്തരത്തിലുള്ള സൈബർ ആക്രമണത്തോട് ഞങ്ങൾ യോജിക്കുന്നില്ല.
നിലവിലെ VTക്കെതിരെ കൃത്യമായ ഒരു നീക്കം ഈ തൃത്താലയിൽ നടക്കുന്നുണ്ടെന്നുള്ള
Any other question?
Thrithala തിരിച്ചു പിടിക്കോ?
തീർച്ചയായിട്ടും തൃത്താല കേരളത്തിലെ UDFനെ സംബന്ധിച്ച്, പാലക്കാട് ജില്ലയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ UDFന് വിജയസാധ്യതയുള്ള ഒരു സീറ്റായി ഞങ്ങൾ നോക്കിക്കാണുന്നുണ്ട്. ആ നിലയിൽ തൃത്താലയിൽ അടുത്ത തവണ UDFന് വിജയം നേടാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അപ്പൊ അതിലെ VT പറഞ്ഞ പോലെ തന്നെ ഭരണവിരുദ്ധ വികാരം ഏറ്റവും കൂടുതൽ അലയടിക്കാൻ പോകുന്ന ഒരു മണ്ഡലം തൃത്താലയാണെന്നാണ്. ആ ഒരു സാധ്യതയ്ക്ക് എന്തെങ്കിലും മങ്ങലേറ്റി തുടങ്ങുന്നുണ്ടെന്നുള്ള വിലയിരുത്തൽ പാർട്ടിക്കുള്ളിലുണ്ടോ?
അല്ല, ഞങ്ങളുടെ ഇക്കാര്യത്തിലുള്ള പൊതുവായിട്ടുള്ള നിലപാടാണ്. ഇന്ന് ബഹുമാനപ്പെട്ട KPC പ്രസിഡന്റും വളരെ കൃത്യമായിട്ടത് പറഞ്ഞു. കേരളത്തിലെ ജനങ്ങൾ നല്ലൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്, UDFന്റെ തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നുണ്ട്. അത്രത്തോളം പൊറുതിമുട്ടിയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് ഈ വരുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ ഒരുപക്ഷെ നിങ്ങളൊക്കെ ആദ്യഘട്ടത്തിൽ പ്രഡിക്റ്റ് ചെയ്തതിനേക്കാൾ നല്ല വിജയമല്ലേ ഞങ്ങൾക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ നിലമ്പൂരിൽ തന്നെ നിങ്ങൾ കണ്ടതാണല്ലോ, ഭരണവിരുദ്ധ വികാരത്തിന് അവിടെ പോൾ ചെയ്യപ്പെട്ട വോട്ടുകൾ, അത് UDFന്റെ വോട്ടുകൾ മാത്രമല്ല, ഞങ്ങൾക്ക് ലഭിച്ച 11,000-ത്തിനൊപ്പം പിണറായി വിജയന്റെ പോലീസ് ഭരണത്തെക്കുറിച്ചും സംഘപരിവാർ വിധേയത്വത്തെക്കുറിച്ചുമൊക്കെ കൃത്യമായിട്ടുള്ള വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് അൻവറും ആ തെരഞ്ഞെടുപ്പ് നേരിട്ടത്. അപ്പോൾ ആ നിലയിൽ ആ ആശയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഏതാണ്ട് 30,000-ത്തോളം വോട്ടുകളാണ് ഭരണത്തിനെതിരായിട്ട് നിലമ്പൂരിൽ പോൾ ചെയ്യപ്പെട്ടത്. അപ്പോൾ ആ ഒരു വികാരം കേരളത്തിൽ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ച് വരാൻ സാധിക്കും. ഇപ്പോൾ പ്രതിപക്ഷ നേതാവൊക്കെ പലയിടത്തും ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്നത് പോലെ 100 സീറ്റിനോട് അടുപ്പിച്ച് UDFന് നേടാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിലയിരുത്തൽ.
അങ്ങനെ ഇരിക്കുമ്പോ പിന്നിൽ നിന്ന് കുത്തരുത്.
അങ്ങ് പ്രസംഗിച്ച പോലെ.
അത് ജനങ്ങളുടെ പ്രതീക്ഷയാണ് ഞാൻ പറഞ്ഞത്. ഇതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിൽ ആ പ്രതീക്ഷയെ സഫലമാക്കുക, ആ പ്രതീക്ഷയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക, ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് UDFനെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളുടെയും കൂട്ടുത്തരവാദിത്തമാണ്. ആ കൂട്ടുത്തരവാദിത്തത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോകും. Thank you.
മറ്റൊരു കാര്യം, ഈ PK ശശിയുമായി ബന്ധപ്പെട്ട് ഈ സജീവമായി ചർച്ച നടക്കുന്നുണ്ട്. ഈ കോൺഗ്രസ് അദ്ദേഹത്തെ പോലെ ഒരാൾ വരികയാണെങ്കിൽ എന്തായിരിക്കും നിലപാട്? അത് വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറഞ്ഞവരുണ്ട്. ഇപ്പൊ ഇവിടുത്തെ MP ഒക്കെ അദ്ദേഹത്തിന് തടസ്സങ്ങളില്ല എന്നുള്ളതാണ് പറയുന്നത്.
അല്ല, ഈ നിമിഷത്തിൽ പോലും PK Sasi അദ്ദേഹം CPM-നകത്തെ ഒരാളാണ്. അദ്ദേഹം KTDCയുടെ ചെയർമാനാണ്, CITUവിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പദവിയോ മറ്റോ വഹിക്കുന്ന ആളാണ്. ആ നിലയിൽ CPM-നെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട നേതാവാണ്. എനിക്കിതിൽ അത്ഭുതം തോന്നുന്നത്, അങ്ങനെ CPM-നകത്ത് നിൽക്കുന്ന ഒരാളായിട്ട് പോലും CPM-ന്റെ യുവ നേതാക്കൾ ഏതാണ്ട് തെരുവ് ഗുണ്ടകളുടെ ഭാഷയിലാണ് അദ്ദേഹത്തിന്റെ കൈകാൽ വെട്ടും ചിരട്ട തല്ലി ഓടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതിഷേധ പ്രകടനം നടത്തുന്നത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ നിങ്ങൾ അവരോടാണ് ചോദിക്കേണ്ടത്. അപ്പൊ നേരത്തെ നമ്മൾ ഇതേപോലുള്ള മുദ്രാവാക്യം കേട്ടിട്ടുണ്ട്. ഇപ്പൊ സമീപകാലത്ത് CPM-ന്റെ സ്ഥിരം മുദ്രാവാക്യമായിട്ട് ഇത് മാറുന്നുണ്ടല്ലോ, കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും എന്നുള്ളത്. ഒരു ഭാഗത്ത് സംസ്ഥാന സെക്രട്ടറി MV Govindan അതിനെ തള്ളി പറയുന്നുണ്ടെങ്കിലും അവരുടെ അണികളിപ്പോ രാഷ്ട്രീയ വിരോധമുള്ള മുഴുവൻ ആളുകൾക്കെതിരെയും നിരന്തരമായി തെരുവുകളിൽ അക്രമോത്സുകമായി വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പതിവ് മുദ്രാവാക്യമായിട്ട് അത് മാറിയിട്ടുണ്ട്. അതാണ് നമ്മൾ നേരത്തെ അൻവറിനെതിരെ നമ്മൾ നിലമ്പൂരിൽ കേട്ടത്. അന്ന് അവിടെ പറഞ്ഞത് ചാലിയാർ പുഴയിൽ ഒഴുക്കുന്നായിരുന്നു. ഇവിടെ PK ശശിയുടെ കാര്യം വന്നപ്പോൾ അത് കുന്തിപ്പുഴയിൽ ഒഴുക്കുമെന്ന് പറയുന്ന ഒരു ഭേദഗതി മാത്രമേ ഉള്ളൂ. കാര്യങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്. ഇത് തന്നെയാണ് മാധ്യമപ്രവർത്തകർ. അപ്പൊ നിങ്ങളുടെ മാധ്യമപ്രവർത്തകനായിട്ടുള്ള ദാവൂദിനെതിരെ നിലമ്പൂരിൽ വണ്ടൂരിൽ നമ്മൾ കേട്ടത് ഇതേ മുദ്രാവാക്യമാണ്. അപ്പോൾ ആ മുദ്രാവാക്യത്തിലെ അക്രമോത്സുകതയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യേണ്ടത്. കാരണം CPM-നെ വെറുതെ പറയുന്ന പാർട്ടിയല്ല. CPM-നെ കൈവെട്ടിയിട്ടുണ്ട്, കാല് വെട്ടിയിട്ടുണ്ട്, തല വെട്ടിയിട്ടുണ്ട്. ആ നിലയിൽ അക്രമ രാഷ്ട്രീയത്തിന്റെ വലിയൊരു പാരമ്പര്യമുള്ള ഒരു പാർട്ടി വീണ്ടും തെരുവുകളിൽ ആ നിലയിൽ മുദ്രാവാക്യം മുഴക്കുന്നു എന്നുള്ളത് അങ്ങേയറ്റം ഗൗരവത്തോടു കൂടി തന്നെ നമ്മൾ കാണണം. നമ്മുടെ നിയമ സംവിധാനങ്ങൾ അതിൽ ഇടപെടണം. പക്ഷെ അതൊന്നും ഉണ്ടാവുന്നില്ല. നിങ്ങൾ ഈ ചോദ്യം ഇപ്പോൾ ചികിത്സ കഴിഞ്ഞ് തിരിച്ചു വന്ന മുഖ്യമന്ത്രിയോട് ചോദിക്കണം, എന്തുകൊണ്ടാണ് സ്വന്തം അണികളെ ഈ നിലയിൽ കെട്ടഴിച്ചു വിട്ടിരിക്കുന്നത്? തെരുവുകളെ കലാപകലുഷിതമാക്കാൻ സ്വന്തം പാർട്ടിയിലെ ആളുകൾക്കെതിരെ പോലും കൊലവിളി മുഴക്കാൻ കഴിയുന്ന തരത്തിൽ CPM-ന്റെയും SFIയുടെയും DYFIയുടെയൊക്കെ യുവ നേതാക്കൾ തെരുവിലിറങ്ങുന്നത് അത് കേരളത്തിന് അനുവദിക്കാൻ പാടുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അവിടെ ഞാൻ പറയുന്നത്, നേരത്തെ അൻവർ പാർട്ടി വിടുന്ന ഘട്ടത്തിലാണ് ആ നിലയിലുള്ള കൊലവിളി മുദ്രാവാക്യങ്ങൾ ഉണ്ടായിരുന്നത് എങ്കിൽ PK Sasi ഇപ്പോഴും CPM-കാരനായിട്ട് തുടരുമ്പോൾ പോലും സ്വന്തം അണികളിൽ നിന്ന് ആ നിലയിലുള്ള കൊലവിളി മുദ്രാവാക്യങ്ങൾ അദ്ദേഹത്തിന് നേരെ ഉയരുന്നു എന്നുള്ളത് CPM എന്ന് പറയുന്ന പാർട്ടി എത്രത്തോളം ജീർണിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ട് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അതിനെതിരായിട്ട് ജനാധിപത്യ വിശ്വാസികളുടെ ഭാഗത്ത് നിന്ന്, സമാധാനകാംക്ഷികളുടെ ഭാഗത്ത് നിന്ന് പ്രതിഷേധങ്ങൾ ഉണ്ടായി വരണമെന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് അത്തരത്തിലുള്ള എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഫോട്ടോസ് ഇടാറുണ്ട്. ഞാൻ നല്ല ട്രാവൽ ചെയ്യുന്ന ആളാണ്. അത്തരത്തിലുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ പോകുന്നുണ്ട്. കേരളത്തിലും കേരളത്തിന് പുറത്തും വിദേശത്തും ഒക്കെ പോകുമ്പോൾ അത്തരത്തിലുള്ള കൗതുകരമായിട്ടുള്ള ഫോട്ടോസ് ഇടയ്ക്ക് ഇടാറുണ്ട്.
ചില കാര്യങ്ങൾ Communicate ചെയ്യാൻ ഫോട്ടോ ആണ് നല്ലത് തോന്നുന്നുണ്ടോ?
അത്രയേ ഉള്ളൂ. Thank you. എല്ലാ കാര്യങ്ങൾക്കും ഫോട്ടോ നല്ലതാണല്ലോ. ഫോട്ടോസിന് ആരോടാ ഫോട്ടോ ആർക്കാ വിരോധമുള്ളത്? ഫേസ്ബുക്കിൽ ഞാൻ എത്രയോ കാലങ്ങളായിട്ട് അത്തരത്തിലുള്ള ഫോട്ടോസ് ഉണ്ട്. ഞാൻ വളരെ സീരിയസ് ആയി മാത്രം ഫേസ്ബുക്ക് കൈകാര്യം ചെയ്യുന്ന ആളല്ലോ. നിങ്ങൾക്ക് അതിനെ അറിയാലോ. ട്രോൾ ഉപയോഗിക്കാറുണ്ട്, അല്ലെങ്കിൽ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ അതിൽ പങ്കുവെക്കാറുണ്ട്. ആ നിലയിൽ അത് ഇനിയും ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ട്. ഞാൻ കമൻറ്റുകൾ കാര്യമായിട്ട് വായിക്കാറില്ല, എപ്പോഴെങ്കിലുമൊക്കെ വായിക്കാറുള്ളൂ. കാരണം കുറേ കമൻറ്റ് ഇപ്പോൾ എൻ്റെ ഒരു പ്രൊഫൈൽ പിക്ക് മാറ്റിയാൽ പോലും CPMമാർ വന്ന് തെറിവിളിയാണ്. അപ്പോൾ അത് വായിച്ച് നമ്മുടെ മൂഡ് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പലപ്പോഴും കമൻറ്റുകൾ വളരെ കുറച്ച് വായിക്കാറുള്ളൂ. Thank you.